Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. നമുക്ക് നല്ലത് മാത്രം ചെയ്യുന്ന ദൈവം, അല്ല അങ്ങനെ തന്നെ ചെയ്യണമെന്ന് നാം ആഗ്രഹിക്കുന്ന ദൈവം. അപ്പോൾ ആ ദൈവത്തോട് നമുക്ക് ദ്രോഹം ചെയ്യുവാൻ കഴിയുമോ? ഇപ്പോൾ പെട്ടെന്ന് ഒരു വിശ്വാസി എന്ന നിലയിൽ എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഉള്ളിലേക്ക് അങ്ങനെ ചെയ്യുവാൻ കഴിയുന്ന ദ്രോഹത്തിൻ്റെ ലിസ്റ്റ് കടന്നു വരും. പാപം ദൈവത്തോട് ചെയ്യുന്നൊരു ദ്രോഹമാണ്. മത്സരം, അനുസരണക്കേട്, അല്ലേ? എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം ഭക്തനെ മക്കളെ എന്ന് വിളിച്ച വായ്കൊണ്ട് ദ്രോഹികളെ എന്ന് വിളിച്ച ഒരു ഭാഗം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർ അപ്പൻ്റെ ശബ്ദം കേൾക്കുവാൻ പോവുക. എന്താണ്? ദ്രോഹികളെന്നോ? അല്ല, മക്കളെ എന്ന്. ഓ, എൻ്റെ പ്രിയ മകനെ, മകളെ എന്നുള്ള അപ്പൻ്റെ ഇൻപ സ്വരം അതേ എനിക്കൊപ്പമായിരിക്കുന്ന ചിലർ കേൾക്കുവാൻ പോവുക. അപ്പൻ്റെ മക്കളെ എന്നുള്ള വിളി മാത്രമല്ല, മക്കൾക്കായി അപ്പൻ ഒരുക്കിയിട്ടുള്ള അവകാശങ്ങളെ പ്രാപിക്കുവാനും. അപ്പോ പ്രാർത്ഥന ഒട്ടും കുറയ്ക്കണ്ട, പോവാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 46-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഇത് ഓർത്ത് സ്ഥിരത കാണിപ്പീൻ ദ്രോഹികളെ, ദ്രോഹികളെ. ദൈവം വിളിക്കുക. ആരെയാ വിളിക്കുന്നേ? ഈ ചോദ്യം നിങ്ങളോടാണെങ്കിൽ നിങ്ങൾ എന്ത് പറയും? നമ്മുടെ പഴയ നിയമത്തിലൊരു കോണ്ടസ്റ്റ് വെച്ചിട്ട്, പ്രത്യേകിച്ച് പ്രവാചക പുസ്തകങ്ങളുടെ ഒരു കോണ്ടസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പറയും, അത് വല്ല ജാതികളെയുമായിരിക്കും, ബാബിലോണിനെയോ കൽദേരെയോ അല്ല, ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേലിനെ തന്നെ. അവരെ എങ്ങനെയാ ദൈവം വിളിച്ചുകൊണ്ടിരുന്നേ? മക്കളെ, പ്രിയ മക്കളെ എന്ന് സ്നേഹത്തോടെ വാത്സല്യത്തോടെ കരുണയോടെ വിളിച്ചുകൊണ്ടിരുന്ന ദൈവം ആ വിളി മാറ്റി മക്കളെ എന്ന് വിളിച്ച വായി കൊണ്ട് ദ്രോഹികളെ എന്ന് വിളിക്കുവാൻ തുടങ്ങി. അപ്പോൾ അതിനുള്ള സാഹചര്യം എന്താ? നോക്കിയേ, 8-ാമത്തെ വാക്യം ആ സാഹചര്യത്തെ വെളിപ്പെടുത്തുന്നു. ഇത് ഓർത്ത് സ്ഥിരത കാണിപ്പീൻ. അവർ ചിലത് മറന്നുപോയി. ചിലത് മറന്നതുകൊണ്ട് മക്കളെ എന്ന വിളി കേട്ടവർ ദ്രോഹികളെ എന്ന വിളി കേൾക്കേണ്ടി വന്നു. എന്താണ് അവർ മറന്നുപോയത്? 9-ാമത്തെ വാക്യം അത് വെളിപ്പെടുത്തുന്നു. പണ്ടുള്ള പൂർവ്വകാര്യങ്ങളെ ഓർത്തുകൊള്ളുവീൻ. ഇന്നലകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പ്രവർത്തിച്ച പ്രവർത്തികളെ ഓർത്തുകൊള്ളുവിൻ. തീർന്നില്ല. ഞാനല്ലാതെ വേറൊരു ദൈവവുമില്ല. ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ ഒരുത്തനുമില്ല. നിങ്ങൾക്ക് വേണ്ടി ഇന്നലകളിൽ പ്രവർത്തിക്കുവാൻ ഞാനല്ലാതെ മറ്റാരും ഇല്ലായിരുന്നു. ഇന്നലകളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവം ഞാനാണ്. എങ്ങനെയാണ് ആ ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി പ്രവർത്തിച്ചത്? 4-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും, ഞാൻ ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും, ഞാൻ ചെയ്തിരിക്കുന്നു. അതേ ദൈവം ഇന്നലകളിൽ ചെയ്തു. ദൈവം തൻ്റെ ജനത്തെ വഹിച്ചു.
അതേ, എങ്ങനെ? ഞാൻ വഹിക്കുകയും ഞാൻ ചുമന്ന് വിടുവിക്കുകയും ചെയ്യും. അവൻ വഹിച്ചു, അവൻ ചുമന്നു, അവരെ വിടുവിച്ചു. മിസ്രയീമിന്റെ അടിമത്വത്തിൽ നിന്ന് ശക്തന്മാരായ രാജാക്കന്മാർ അവരുടെ നേരെ കടന്നു വന്ന് അവരുടെ രാജ്യങ്ങളെ ഉപരോധിച്ചു, അവരുടെ നന്മ കവർന്നു, അവരുടെ തലമുറകളെ കൊണ്ടുപോയി, അവരുടെ സമ്പത്ത് കൊള്ളയടിച്ചു. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും അടിക്കടി ആഞ്ഞു വീശിയപ്പോൾ അവർ തകർന്നു പോകാതെ ശത്രുവിന്റെ കോട്ടകൊത്തളങ്ങളെ തകർത്ത് അടിമത്വമൊരുക്കിയ കൂടുകളെ പൊട്ടിച്ച് ദൈവം തൻ്റെ ജനത്തെ വഹിച്ചു പുറത്തു കൊണ്ടുവന്നു, വിടുവിച്ചു. അവൻ ഇന്നലകളിൽ പ്രവർത്തിച്ചു. ഇന്നലകളിൽ പ്രവർത്തിച്ച ആ പ്രവൃത്തി നിർത്തുന്നില്ല. ദൈവം പറയുന്നു, ഞാൻ അനന്യൻ തന്നെ. ഇന്നലകളിൽ നിങ്ങളത് അനുഭവിച്ചുവെങ്കിൽ ഇനിയും ഇന്നും നാളെയും അത് നിങ്ങൾ അനുഭവിക്കും. ഏതുവരെ? നരച്ചാലും ഞാൻ നിങ്ങളെ ചുമക്കും. നിങ്ങളുടെ വാർദ്ധക്യം വരെ, നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നത് വരെ എൻ്റെ പ്രവൃത്തി നിങ്ങൾ അനസ്യൂതം അനുഭവിച്ചു കൊണ്ടേയിരിക്കും. അപ്പോ ഈ പ്രവൃത്തി, ദൈവം പ്രവർത്തിച്ച പ്രവൃത്തിയെ ഇവർ മറന്നു കളഞ്ഞു. മറന്നു കളഞ്ഞിട്ട് എന്താ ചെയ്തേ? ഇവരെ ചുമന്ന ദൈവത്തിന് പകരം ഇവർ മറ്റു ചില ദൈവങ്ങളെ ചുമക്കുവാനായി തുടങ്ങി. 46-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്കതവിടെ കാണുവാൻ കഴിയും. ബേൽ വണങ്ങുന്നു, നെബോ കുനിയുന്നു, അവരുടെ വിഗ്രഹങ്ങളെ മൃഗങ്ങളുടെ പുറത്തും കന്നുകാലികളുടെ പുറത്തും കയറ്റിയിരിക്കുന്നു. നിങ്ങൾ എടുത്തുകൊണ്ട് നടന്നവ ഒരു ചുമടും തളർന്ന മൃഗങ്ങൾക്ക് ഭാരവുമായി തീർന്നിരിക്കുന്നു. അവ കുനിയുന്നു, ഒരുപോലെ വണങ്ങുന്നു, ഭാരമൊഴിപ്പിപ്പാൻ കഴിയാതെ അവ തന്നെ പ്രവാസത്തിലേക്ക് പോയിരിക്കുന്നു. ജനത്തെ ചുമന്ന് വിടുവിച്ച ദൈവത്തെ വിട്ടുകളഞ്ഞ് ഒന്നിനും കഴിയാത്ത ദൈവങ്ങളെ ചുമക്കുന്നവരായി ജനം മാറി. ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിനെ കുറിച്ച് തന്നെ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് ഈ ദൂത് എങ്ങനെയാണ് നിങ്ങളുടേതായി മാറുന്നത്? കാരണം നമ്മിൽ പലരും ഇതുപോലെ ആയിരിക്കുന്നു. വിടുവിക്കുന്ന, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന, തളർന്ന് വീണു പോയിടത്തുനിന്ന് ചുമന്ന് പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തെ, ആ ദൈവത്തിൻ്റെ പ്രവർത്തികളെ നാം വിസ്മരിച്ച് ഒന്നിനും കഴിയാത്ത മൂഢ ദൈവ സങ്കല്പങ്ങൾക്ക് പിന്നാലെ നാം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ പരിഹസിക്കുന്നു. ജാതികളല്ല, വിശ്വാസികൾ തന്നെ എന്നെയും നിങ്ങളെയും പോലെ ഈ വേദപുസ്തകം വായിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർ തന്നെ പരിഹസിക്കുന്നു. അയ്യോ, ദൈവത്തിന് നിന്റെ രോഗം മാറ്റലാണോ ജോലി? ദൈവത്തിന് നിന്റെ കടഭാരം മാറ്റലാണോ ജോലി? ദൈവത്തിന് നിന്റെ തകർന്നുപോയ ജീവിതത്തെ പണിയലാണോ ജോലി? ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല ഞങ്ങളുടെ ദൈവം. ഞങ്ങളുടെ ദൈവം ഇതൊന്നും ചെയ്യത്തില്ല. ഞങ്ങളുടെ ദൈവം ഇവിടെ ഒന്നും പ്രവർത്തിക്കത്തില്ല. അതെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കൂട്ടം. അവരുടെ ദൈവവും അവരും നിത്യതയെക്കുറിച്ച് മാത്രം സ്വപ്നം കാണുന്നു. നിത്യത സത്യമാണ്. എന്നാൽ ഇവർ ചിന്തിക്കുന്ന നിത്യത ഇസ്ലാം വിശ്വാസികളുടെ നിത്യത പോലെയാ. ഈ ലോകം മൊത്തം നരകതുല്യമാക്കി, ഈ ലോകത്തിൽ മൊത്തം കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ നിത്യതയിലൊരു സ്വർഗം.
വിശുദ്ധ വേദപുസ്തകം പറയുന്ന ദൈവം അങ്ങനെയല്ല. അവിടെ വ്യക്തമായി തന്നെ ദൈവം പറയുന്നു, ഞാൻ നരയ്ക്കുവോളം നിങ്ങളെ ചുമക്കും. നിത്യതയിലല്ല നര, നര ഈ ഭൂമിയിലാണ്, വാർദ്ധക്യം ഈ ഭൂമിയിലാണ്, കഷ്ടത ഈ ഭൂമിയിലാണ്, പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വെല്ലുവിളികളും മുൻപോട്ട് പോകുവാൻ കഴിയാതെ നിങ്ങൾ വീണു പോകുന്ന, നിങ്ങൾ ചുമടായി മാറുന്ന, നിങ്ങൾ മറ്റുള്ളവർക്ക് ഭാരമായി മാറുന്ന അവസ്ഥ ഈ ഭൂമിയിലാണ്. വചനം പറയുന്നു, ദൈവം നിങ്ങളെ ചുമക്കും. അതേ സഹോദര സഹോദരി, ദൈവം നിങ്ങളെ ചുമക്കും, അവൻ നിങ്ങളെ ചുമന്ന് വിടുവിക്കും. അപ്പോ ഈ ജനം എങ്ങനെയാണ് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ മറ്റുള്ളവർക്ക് ഭാരമായി അല്ലെങ്കിൽ ചുമടായി മാറിയത്? ദൈവം ചുമന്ന് വിടുവിക്കുവാൻ തക്കവണ്ണം ചുമടായി മാറിയത്. 1-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തന്നെ അവിടെ പറയുന്നു, അവർ അകൃത്യഭാരം ചുമക്കുന്നവരാണ്. അപ്പോൾ ഈ ജനം, അതായത് ദൈവജനം, അവർ തങ്ങൾക്കും മറ്റുള്ളവർക്കും ഭാരമായി മുൻപോട്ട് പോകുവാൻ കഴിയാതെ വീണുപോയത് അകൃത്യഭാരം ചുമന്നതുകൊണ്ടാണ്. അവരുടെ മേൽ പാപമുണ്ടായിരുന്നു. അവർ അകൃത്യമെന്ന ആ ഭാരം ചുമക്കേണ്ടി വന്നു. അവർക്ക് മുൻപോട്ട് പോകുവാൻ കഴിഞ്ഞില്ല, അവർ തളർന്നു പോയി. ഒന്ന്, പാപം അവരുടെ യാത്രയെ തടസ്സപ്പെടുത്തി മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ അവരെ വീഴ്ത്തിക്കളഞ്ഞു. രണ്ട്, 9-ാം അധ്യായം 4-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവർ ചുമക്കുന്ന നുകം തന്നെ. അവരുടെ മേൽ ശത്രു കയറ്റി വെച്ച നുകം അവരെ മുൻപോട്ട് പോകുവാൻ കഴിയാതെ തളർന്നു വീഴുന്നവരാക്കി മാറ്റി. ഒന്ന്, പാപം അവരെ വീഴ്ത്തി. രണ്ട്, നുകം അവരെ വീഴ്ത്തി. ശത്രു അവരുടെ മേൽ കയറ്റി വെച്ച നുകം അവരെ വീഴ്ത്തി. അവിധത്തിൽ വീണ് പോയവരെ ചുമന്ന് വിടുവിക്കുന്ന ദൈവം. അതേ പ്രിയരെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ വീഴ്ത്തിക്കളഞ്ഞത്, മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങൾ തളർന്നു വീഴുവാൻ ഇടയായി തീർന്നത് നിങ്ങളുടെ പാപമായിരിക്കാം, നിങ്ങളുടെ കുറവുകളായിരിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ വീഴ്ചകളായിരിക്കാം. നിങ്ങളുടെ പാപം എത്ര കടുചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവ് നിങ്ങൾക്കൊപ്പമുണ്ട്. അവൻ ആ ഭാരത്തെ ചുമക്കും. നിങ്ങളുടെ പാപഭാരത്തെ അവൻ ചുമക്കും. വീണിടത്ത് നിന്ന് നിങ്ങളെ എഴുന്നേൽപ്പിക്കും. നടക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങൾ തളർന്നു പോയെങ്കിൽ നിങ്ങളെ അവൻ കരങ്ങളിലെടുക്കും. അവൻ നിങ്ങളെ വഹിക്കും, നിങ്ങളെ വിടുവിക്കും. നിങ്ങൾ വീണു പോയിടത്ത് നിന്ന് അവൻ നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് വിടുവിക്കും. ആമേൻ. പിന്നെയും പറയുന്നു, ശത്രു നിങ്ങളുടെ മേൽ കയറ്റിവെച്ച നുകം, ആ നുകത്തെ എടുത്തു മാറ്റി മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം നിങ്ങളെ കർത്താവ് ശക്തീകരിക്കും. പിന്നെയും നിങ്ങൾ തളർന്നു പോകുന്നുവെങ്കിൽ നിങ്ങളെ ചുമലിലെടുത്ത് കർത്താവ് പുറത്തു കൊണ്ടുവരും. ആ ജോലി സ്ഥലത്ത് മുൻപോട്ട് പോകുവാനും ആഗ്രഹിക്കുന്നതൊന്നും പ്രാപിച്ചെടുക്കുവാനും കഴിയാത്ത വിധത്തിൽ പാപവും ഇന്നലകളിലെ കുറവുകളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളും ശത്രു നിങ്ങളുടെ മേൽ കയറ്റിവെച്ച നുകവും നിങ്ങൾക്ക് ഭാരമായി നിങ്ങളെ വീഴ്ത്തിക്കളഞ്ഞുവെങ്കിൽ കേൾക്ക്, ആ നുകത്തെ യേശു ഇന്ന് പൊട്ടിക്കുക. യേശുവിൻ നാമത്തിൽ ആ ശാപത്തെ യേശു ഇന്ന് പൊട്ടിക്കുക. മുൻപോട്ട് വരുവാൻ കഴിയാതെ വണ്ണം നിങ്ങളെ തകർത്ത നുകത്തെ തകർത്ത് യേശു നിങ്ങളെ വിടുവിക്കും. ആ ജോലി സ്ഥലത്ത് നിങ്ങളുടെ മേൽ കയറ്റി വയ്ക്കപ്പെട്ട ആ ബാധിപ്പുകളെ വിടുവിച്ച് അവിടെ യേശു നിങ്ങളെ അനുഗ്രഹിക്കും. ആ ജോലി മുഖാന്തരം നീ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുക യേശുവിൻ നാമത്തിൽ.
ഓ സ്തോത്രം. ശമ്പളമില്ലായ്മ എന്ന നുകത്തെ യേശു ഒടിക്കുക. ശത്രു നിങ്ങളുടെ മേൽ കയറ്റി വെച്ച ശമ്പളമില്ലായ്മ എന്ന ആ നുകത്തെ എൻ്റെ കർത്താവ് ഒടിക്കുക യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. ജോലിയില്ലായ്മ എന്ന നുകത്തെ ഇന്ന് പകലിൽ എൻ്റെ കർത്താവ് ഒടിക്കുക. സഹോദര, നിന്നോട് തന്നെ ആ നുകം ഒടിയുക. നീ ജോലിക്ക് പോയി തുടങ്ങുക. നിനക്ക് മുമ്പിൽ തൊഴിലവസരങ്ങൾ തുറക്കപ്പെടുക. ആ വാതിൽ തുറന്നു വരിക. മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം നിനക്ക് കഴിയാതെ നീ വീണുപോയ സ്ഥാനത്ത് നിന്ന് യേശു നിന്നെ ചുമന്ന് വിടുവിക്കുക. ഓ ആമേൻ. ആ ശാപം മാറി. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിന് വിരോധമായി വെളിപ്പെട്ട് നിന്ന ശാപം മാറി. ആമേൻ. ആ നുകം ഒടിയുക. സന്തോഷമായി സമാധാനമായി നിനക്കും നിന്റെ ഭർത്താവിനും ചേർന്ന് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ ശത്രു കയറ്റി വെച്ച ആ നുകം, സംശയമെന്ന നുകം, കലഹമെന്ന നുകം, കലക്കമെന്ന നുകം യേശുവിൻ നാമത്തിൽ ഇപ്പോൾ അത് തകർന്നു വീഴുക. ഓ സ്തോത്രം. ആ നുകം മുഖാന്തരം നീ തളർന്ന് വീണു പോയിടത്തു നിന്ന് യേശു നിന്നെ എടുത്ത് ചുമന്ന് വിടുവിക്കുവാൻ പോകുക. ഓ സ്തോത്രം. സഹോദര, യേശു നിന്നെ എടുത്ത് ചുമന്ന് വിടുവിക്കുക. നിന്റെ കുടുംബ ജീവിതത്തെ എൻ്റെ യേശു അനുഗ്രഹിക്കുക. മാതാവേ പിതാവേ, നിങ്ങളുടെ തലമുറകളെ യേശു ചുമന്ന് വിടുവിക്കുക. അവർ തളർന്ന് വീണുപോയിടത്ത്, മത്സര പരീക്ഷകളിൽ പരാജയപ്പെട്ട് വീണുപോയിടത്ത്, ഓ പലരുമായി മത്സരിച്ച് പല സ്ഥാനങ്ങളിൽ നേടിയെടുക്കുവാൻ ഇറങ്ങിത്തിരിച്ച് പരാജയപ്പെട്ടു പോയിടത്ത്, അവരുടെ കുറവുകൾ മുഖാന്തരം, അവരുടെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകൾ മുഖാന്തരം അവർ തളർന്ന് വീണുപോയ സ്ഥാനത്ത് നിന്ന് യേശു അവരെ വഹിച്ച്, ഓ സ്തോത്രം, അവരെ ചുമന്ന് വിടുവിക്കുവാൻ പോകുക. ഓ thank God, ആമേൻ. എൻ്റെ കർത്താവ് അവരെ ചുമന്ന് വിടുവിക്കുവാൻ പോകുക. ലോകം പറഞ്ഞത് അവർ എഴുന്നേൽക്കത്തില്ല, അവരുടെ കുറവുകളാണ്, അവരുടെ ജീവിതത്തിൽ വന്നുപോയ ആ മോശം സ്വഭാവമാണ്. ഓ സ്തോത്രം. അവരുടെ തകർച്ചയ്ക്ക് കാരണമായെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ അതേ എൻ്റെ കർത്താവ് അവരെ എടുത്ത് ചുമന്ന് വിടുവിക്കുവാൻ പോകുക. ഓ സ്തോത്രം. മാതാവേ പിതാവേ, നിന്റെ തലമുറകളിൽ നീ കാണണമെന്ന് ആഗ്രഹിച്ച ആ നന്മകളിലേക്ക് എൻ്റെ കർത്താവ് അവരെ ചുമന്നെത്തിക്കുക. ആ രാജ്യങ്ങളുടെ വാതിലുകളെ തുറന്ന് എൻ്റെ കർത്താവ് അവരെ കൊണ്ടുചെന്ന് എത്തിക്കുക യേശുവിൻ നാമത്തിൽ. അതേന്നെ, ആ പരാജയമെന്ന നുകത്തെ യേശു ഒടിക്കുക. ആമേൻ. ആ പരാജയമെന്ന നുകം ഒടിയുക, ആ നിന്ദ എന്ന നുകം ഒടിയുക. മാതാവേ പിതാവേ, തലമുറകളെ കുറിച്ച് കേൾക്കുന്നത് മുഴുവനും നിന്ദയും പരിഹാസവും അപമാനവും മാത്രം മതിയെന്ന് നീ ചിന്തിച്ചായിരിക്കുന്ന സ്ഥാനത്ത് ആ ഭാരത്തെ, നിന്ദ എന്ന ഭാരത്തെ, അപമാനമെന്ന ഭാരത്തെ, ഓ സ്തോത്രം, തലമുറകളെ കുറിച്ച് ഓർത്തുള്ള വേദന എന്ന ഭാരത്തെ എൻ്റെ യേശു നീക്കി നിന്നെ ചുമക്കുക. ഓ സന്തോഷം കാണുവാൻ, തലമുറകളുടെ നന്മ അനുഭവിക്കുവാൻ, ആ സന്തോഷം കാണുവാൻ, അതെ, അതിന് തക്കവണ്ണം എൻ്റെ ദൈവം നിന്നെ ചുമന്ന് പിടിപ്പിക്കുക. ആ പരിഹാസ കുഴിയിൽ നിന്ന്, ആ നിന്ന കുഴിയിൽ നിന്ന്, ഓ സ്തോത്രം, നിന്ന മാത്രമേ അവിടെയുള്ളൂ, നിന്നയായിരിക്കുന്ന അവസ്ഥയാ. സ്തോത്രം. ആ രോഗമെന്ന നുകത്തെ യേശു ഒടിക്കുക. ആമേൻ. അതിന് കാരണമായി തീർന്ന പാപത്തെ യേശു എടുത്തു മാറ്റുക. നിന്റെ പാപത്തെ ക്ഷമിച്ച് രോഗമെന്ന നുകത്തെ ഓടിച്ച് എൻ്റെ കർത്താവ് നിന്നെ സൗഖ്യമാക്കുക. ഓ thank God, സൗഖ്യമാകാ.
ആ ഭൂതം വിട്ടുപോവുക. രോഗത്തിന് കാരണമായിരിക്കുന്ന ആ ഭൂതം അതേന്നെ ഇപ്പോൾ അത് വിട്ടുപോവുക. സകല നുകങ്ങൾ പൊടിയുക. ആമേൻ. ആ ബിസിനസിന്റെ വളർച്ചയ്ക്ക് വിരോധമായി ശത്രു കയറ്റി വെച്ച നുകം, അസൂയാലുക്കൾ കയറ്റി വെച്ച നുകം, നിനക്കൊപ്പം നിൽക്കുന്നവർ തന്നെ ഒരു സമയത്ത് നിന്റെ വളർച്ചയിൽ അസൂയ പൂണ്ട് നീ രക്ഷപ്പെട്ടു പോകുമോ എന്ന് ചിന്തിച്ച് കയറ്റി വെച്ച നുകം അത് ഒടിയുക. ഓ thank God. ആ നുകത്തെ നീക്കി നിന്നെ എഴുന്നേൽപ്പിച്ച്, ആമേൻ, എൻ്റെ കർത്താവ് നിന്നെ ചുമന്ന് നിന്നെ വിടുവിക്കുക. നീ ആഗ്രഹിച്ച ആ ഹൈറ്റ്സിലേക്ക് എൻ്റെ കർത്താവ് നിന്നെ കൊണ്ടു ചെന്നെത്തിക്കുക. നിനക്ക് നടന്നു കയറുവാൻ കഴിയാത്ത സ്ഥാനത്തിൽ എൻ്റെ കർത്താവ് നിന്നെ എടുത്തിരുത്തുക. ഓ thank God. ആമേൻ. അപ്പോൾ ജനം മറന്നുപോയി, ഇങ്ങനെ ഒരു ദൈവം. ഞങ്ങൾ അടിമത്തത്തിലായി പോയിരുന്നപ്പോൾ ആ അടിമ കൂട് പൊട്ടിച്ച ദൈവം മറന്നുപോയി. ശത്രുവിനെ ഞങ്ങൾക്ക് മുമ്പിൽ തകർത്ത് കളഞ്ഞ ദൈവം ജനം മറന്നുപോയി. അയ്യോ, മരുഭൂമിയിൽ മന്നാ പൊഴിച്ചു തന്ന ദൈവം ജനം മറന്നുപോയി. തീക്കൽ പാറയിൽ നിന്ന് തെളിനീരുറവ പൊട്ടി ഒഴുകുമാറാക്കിയ ദൈവം ജനം മറന്നുപോയി. ദൈവത്തിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും അവർ മറന്നുപോയി. ദൈവം വൃദ്ധനായെന്നവർ ചിന്തിച്ചു, നമ്മിൽ പലരെയും പോലെ. നോക്ക് ഇന്നലകളിലേക്ക്, തളർന്ന് വീണുപോയ ആ സ്ഥാനത്ത് നിന്ന് സഹോദരാ സഹോദരി, നിന്നോട് തന്നെ ഇനി എൻ്റെ ജീവിതം മുൻപോട്ടില്ല, ഇനി എൻ്റെ മക്കൾക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല, എൻ്റെ കുടുംബത്തിന് വേണ്ടി എനിക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല, ഞാൻ കൊള്ളാത്തവനായി തീർന്നിരിക്കുന്നു, ഞാനൊരു ഉപയോഗമില്ലാത്തവനായി തീർന്നിരിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ, അയ്യോ എൻ്റെ പാപം തന്നെ എന്നെ ഒന്നിനും കൊള്ളാത്തവനാക്കി തീർത്തിരിക്കുന്നു എന്ന് ഇന്നലകളിൽ നീ കരഞ്ഞ സ്ഥാനത്ത് ഇന്ന് ദൈവത്തിൻ്റെ പ്രവർത്തികൾക്ക് നേരെ മുഖം തിരിക്കുവാൻ തക്കവണ്ണം നിന്നെ ചുമന്ന് വിടുവിച്ച ദൈവത്തെ നീ മറന്നു. ആ ദൈവത്തിന്റെ പ്രവർത്തികളെ നീ മറന്നു. അതേ ഇന്നലകളിൽ നിന്നെ വിടുവിച്ചവൻ അവൻ വൃദ്ധനായി പോയെന്ന് നീ ചിന്തിക്കുന്നുവോ? നിനക്ക് വന്ന വാർദ്ധക്യം, നിനക്ക് വന്ന ബലഹീനത എൻ്റെ യേശുവിനെ വന്നു എന്ന് നീ ചിന്തിക്കുന്നു. അവൻ അനന്യൻ തന്നെ. ഇന്നലെ പ്രവർത്തിച്ചവൻ. സഹോദരാ, ഇന്നലകളിൽ നീ പട്ടിണി കിടക്കാതെ, നിന്റെ തലമുറകൾ പട്ടിണിയാകി പോകാതെ അവർക്ക് വേണ്ടത് നൽകുവാൻ തക്കവണ്ണം നിന്റെ കരങ്ങളിൽ നൽകിയ കർത്താവ് ഇന്ന് നൽകുവാൻ ശക്തൻ. അവൻ നാളെയും നൽകും. നിന്റെ ആഗ്രഹങ്ങൾക്കൊത്തവണ്ണം വേണ്ടത് ഓ ആമേൻ എൻ്റെ കർത്താവ് നൽകും. സഹോദരി, എത്രയോ രാത്രികൾ നീ കരഞ്ഞതാ, ഇനി എനിക്ക് ജീവിക്കണ്ട, എൻ്റെ ഭർത്താവ് പോയി, എൻ്റെ മക്കൾക്ക് എന്നെ വേണ്ട, എൻ്റെ കുടുംബത്തിന് എന്നെ വേണ്ട, എൻ്റെ ആർക്കും വേണ്ട. കണ്ണുനീരോടെ നീ നിലവിളിച്ച രാത്രികൾ, ഇനി എൻ്റെ മുൻപിൽ നല്ലൊരു പ്രഭാതം ഉണ്ടാകത്തില്ല, ഇനി എനിക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല, മരണം മാത്രമേ എനിക്ക് മുൻപിലുള്ളൂ. നീ കണ്ണുനീരോടെ നിലവിളിയോടെ ആയിരുന്ന രാത്രികളിൽ നിന്ന് ഇന്ന് ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോഴും ഇനിയും എനിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നുവോ എന്ന് ചിന്തിക്കുവാൻ തക്കവണ്ണം നിന്നെ നിലനിർത്തിയ ദൈവത്തെ, ആ ദൈവത്തിന്റെ പ്രവൃത്തിയെ നീ മറന്നു കളയുക. മകളെ എന്ന് വിളിച്ച് ഇന്നലകളിൽ ചേർത്ത് പിടിച്ച ദൈവം മാറ്റി വിളിക്കുക.
Thank God. അവൻ ഇന്നലകളിൽ വിടുവിച്ചുവെങ്കിൽ ഇനിയും നിന്നെ വിടുവിക്കുവാൻ മതിയായവൻ. ആ നുകത്തെ നീക്കം. അതൊരു പക്ഷേ ഇന്നലകളിലും വലിയ നുകമായിരിക്കാം. ആ നുകത്തെ നീക്കി നിന്റെ കുടുംബജീവിതത്തെ നീ ആഗ്രഹിക്കുന്ന നിലയിൽ പണിതുയർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതേ പ്രിയരെ, ഇന്നലകളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവം, ആ ദൈവം ഇന്നും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നാളെയും അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. മറന്നുപോയവർക്കൊപ്പമല്ല, ആ ദൈവത്തെ തോളിൽ ചുമന്ന് നടക്കുവാൻ ആഗ്രഹിക്കുന്ന വിഡ്ഢികൾക്കൊപ്പമല്ല, ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്ന മക്കളായി നിങ്ങൾ മാറ്. ദൈവം വിളിക്കുക, ദ്രോഹികളെ, നിങ്ങൾ മറന്നുപോയതെന്ത്? എൻ്റെ പ്രവൃത്തികളെ നിങ്ങൾ മറന്നുപോയതെന്ത്? ഞാൻ വിടുവിക്കുന്ന ദൈവമെന്ന് നിങ്ങൾ മറന്നുപോയതെന്ത്? ഇന്നും ഞാൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവരെന്ന് നിങ്ങൾ മറന്നുപോയതെന്ത്? എന്തിനാ മറക്കുന്നേ? എൻ്റെ ദൈവം മതിയായവനാ. നിങ്ങളിന്നായിരിക്കുന്ന അവസ്ഥ എത്രമാത്രം പരിതാപകരമായിരുന്നാലും അതേ അവിടെ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ, ചുമന്ന് പുറത്തു കൊണ്ടുവരുവാൻ, നിങ്ങളെ എത്തേണ്ട സ്ഥാനത്തെത്തിക്കുവാൻ എൻ്റെ കർത്താവ് മതിയായവൻ. പ്രിയരെ, മനുഷ്യൻ്റെ വാക്കുകളിലേക്കല്ല, വിശുദ്ധ വേദപുസ്തകത്തിലൂടെ ദൈവത്തിലേക്ക് നോക്ക്. അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണ്. അപ്പോ മക്കളെ, പ്രിയ മക്കളെ എന്ന് കർത്താവ് എന്ന് വിളിക്കുക. ആ ശബ്ദം കേട്ടവ അവൻ്റെ അടുക്കലേക്ക് ഓടി വാ. അവൻ നിങ്ങൾക്ക് വേണ്ടി വിരുന്നൊരുക്കി കാത്തിരിക്കുക. ഓ, തടിപ്പിച്ച കാളക്കുട്ടി അറുത്ത് കൈക്കിടുവാൻ മോതിരവും കാലിന് ചെരുപ്പും നല്ല അങ്കിയും വിശേഷപ്പെട്ട അങ്കിയും നൽകി നിങ്ങൾക്ക് സ്വസ്ഥതയും സന്തോഷവും സമാധാനവും തൃപ്തിയും തരുവാൻ അവൻ കാത്തിരിക്കുക. അപ്പന് കഴിയും. അപ്പൻ്റെ അടുക്കലേക്ക് മടങ്ങി വാ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അപ്പൻ്റെ അടുക്കലേക്ക്, വിടുവിക്കുന്ന അപ്പൻ്റെ അടുക്കലേക്ക്. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്നു ഒത്തിരി പേർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരത്തോടെ, നിരാശയോടെ, വേദനയോടെ ആയിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ തളർത്തുന്നത് നിങ്ങളുടെ പാപമാണോ, ശത്രു നിങ്ങളുടെ മേൽ കയറ്റിവെച്ച നുകമാണോ, എന്ത് തന്നെ ആയിരുന്നാലും അതിനെ നീക്കി ദൈവം നിങ്ങളെ ചുമക്കും. അതിന് തക്കവണ്ണം ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളിൽ വിശ്വസിക്കുന്നവരാക്കി നിങ്ങളെ മാറ്റുവാൻ ഞങ്ങളെ കർത്താവ് പ്രയോജനപ്പെടുത്തും. അത് മാത്രമേ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന നിങ്ങൾ വിശ്വസിക്കത്തുള്ളൂ. അപ്പോൾ കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായി നല്ല സമയത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവ്, ഇപ്പോൾ അടിയനൊപ്പമായിരിക്കുന്ന ജോലികളില്ലാതെ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. തൊഴിൽ സംബന്ധമായുള്ള സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ കർത്താവേ. വിദേശങ്ങളിൽ കടം വാങ്ങി കടന്നുപോയി തിരികെ കൊടുക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ ജോലി സംബന്ധമായി ബാധിക്കപ്പെട്ടവർ, മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം വിസ പ്രോബ്ലങ്ങളിൽ ഭാരപ്പെട്ടായിരിക്കുന്നവർ, യേശുവിൻ നാമത്തിൽ സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ആ വെല്ലുവിളി അഴിയട്ടെ. തൊഴിൽ മേഖലയിൽ വെളിപ്പെട്ട് നിൽക്കുന്ന പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. സ്വദേശത്തും വിദേശത്തും പുതിയ ജോലികൾ ലഭിക്കട്ടെ.
അന്യനാടുകളിൽ ഭാരപ്പെടുന്നവർ ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ലഭിക്കേണ്ട ശമ്പളങ്ങൾ ലഭിക്കട്ടെ. ശമ്പളങ്ങളെ തടഞ്ഞു വെക്കുന്ന വെല്ലുവിളികൾ മാറട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ യേശുവിൻ നാമത്തിൽ. ദാരിദ്ര്യങ്ങൾ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ, പലിശക്കടങ്ങൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. നന്മ ലഭിക്കേണ്ടതുണ്ട്, എന്നാൽ ശത്രു അത് കൊടുക്കുന്നില്ല, തടഞ്ഞു വയ്ക്കുന്നു. ആ തടങ്കൽ പാറകൾ ഉരുട്ടി നീക്കപ്പെടുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ. ഓ thank God. നന്മ അവരിലേക്ക് വരട്ടെ, അവരുടെ അവകാശങ്ങൾ അവരിലേക്ക് വരട്ടെ. ശത്രുവിൻ്റെ സകല പദ്ധതികളും തകർക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഓ സ്തോത്രം. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. ഭവനങ്ങൾക്കകത്ത് പ്രാർത്ഥന ഉണ്ടാകട്ടെ. കർത്താവിൽ വിശ്വസിച്ച് അവൻ്റെ അത്ഭുതങ്ങളെ അവകാശമാക്കുന്നവരായി കുടുംബങ്ങൾ മാറട്ടെ. ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹമായി തീരട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആ തടസ്സം മാറട്ടെ. ഉത്തരഫലങ്ങൾ ജനിക്കട്ടെ. യെസ്, ജീവനുണ്ടാകട്ടെ. ഓ സ്തോത്രം. ഇതിനോട് അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ആമേൻ. ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ ഭവനങ്ങളെ പണിയുന്ന അത്ഭുതത്തിൻ്റെ ദിവസം തന്നെ. എങ്ങനെയെന്ന് ചോദിക്കുന്നവർക്ക് ഇത് ദൈവത്താൽ സംഭവ്യമായി എന്ന് പറയുവാൻ തക്കവണ്ണം അത്ഭുതമായി ഭവനങ്ങൾ ഉണ്ടാകട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. ഓ സ്തോത്രം. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. ശത്രുവിന് മുമ്പിലും ഇവരെ അങ്ങ് മാനിച്ചുയർത്തും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയും ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.